ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വത്തക്കയുടെ തൊണ്ട് വെച്ചിട്ട് നല്ലൊരു കിഡിലൻ നൈറ്റാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ രണ്ട് രീതിയിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇടാത്താഴത്തിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ബെസ്റ്റ് കോമ്പിനേഷനാട്ടോ. തൈര് കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. അത് നമ്മളിവിടെ രണ്ട് ഐറ്റം നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇഫ്താറിന് നമ്മൾ വാങ്ങിച്ചെടുത്തിട്ടുള്ള വത്തക്കയുടെ തൊണ്ടുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ജ്യൂസൊക്കെ എടുത്തതിന് ശേഷം വരുന്ന വേസ്റ്റ്, ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി തോരനും അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി പച്ചടി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വത്തക്കയുടെ തൊണ്ടെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പീൽ ചെയ്ത് ഇതിൻ്റെ മേൽത്തൊലി ഒന്ന് മാറ്റി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് തൊലി കളഞ്ഞെടുക്കാം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ലൊരു അടിപൊളി സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം. ഇതേപോലെ നമുക്കൊരു പീലർ വെച്ചിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കിത് ഇടത്താഴത്തിനൊക്കെ ചോറ് കഴിക്കുന്നവർക്കൊക്കെ അടിപൊളിയാട്ടോ. അപ്പം ഇങ്ങനത്തെയൊക്കെ തൊണ്ട് കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു തോരനായിട്ടൊക്കെ റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ തൊണ്ടൊക്കെ കണ്ടില്ലേ, മേൽത്തൊലിയൊക്കെ കളഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് ഇതേപോലെ ഒന്ന് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ വത്തക്ക തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളെല്ലാം ഇവിടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിവിടെ വത്തക്ക നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നല്ല തിന്നായിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് രണ്ട് ഐറ്റം റെഡിയാക്കി എടുക്കാം. ഒന്ന് നമുക്ക് വത്തക്കയുടെ തൊണ്ട് വെച്ചിട്ട് തോരൻ റെഡിയാക്കി എടുക്കാം, ഒരു പച്ചടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു സവോള എടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു ടേബിൾ സ്പൂണ് കുരുമുളക്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ നല്ല ജീരകം, ചെറിയ ജീരകം, അതിനോടൊപ്പം തന്നെ വളരെ കുറച്ച് കടുക്. അപ്പോൾ ഇനി നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. ഇത് ഞാൻ രണ്ട് ഐറ്റത്തിനുള്ള അരപ്പാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇനി ഇതിലേക്ക് നമുക്ക് തോരൻ റെഡിയാക്കി എടുക്കുന്നതിലേക്ക് നമുക്ക് ഒരു പിഞ്ചളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഞാനിതൊന്ന് പൾസ് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ ഒന്ന് പൾസ് ചെയ്ത് എടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ കുരുമുളകൊക്കെ അതേപോലെ തന്നെ എടുക്കുന്നുണ്ട്, ചിലത് പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് ചതുക്കിയെടുത്താൽ മതി. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി നമ്മളിതാ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില, നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ച നമ്മുടെ ഒരു സവോള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ്, ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ട് വരണം. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരല്പം ചതക്കിയ മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലാവശ്യത്തിനുള്ള കുരുമുളകും പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളകൊന്ന് ചതുക്കിയെടുത്തത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് നമ്മുടെ ഈ ഒരു വത്തക്കട തൊണ്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മൂടി വെക്കുമ്പോൾ ഇതിൽ നിന്നുള്ള ആ ഒരു വാട്ടർ ഇറങ്ങി വരും. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. നമ്മൾ തേങ്ങ ചതുക്കിയെടുക്കുമ്പോൾ ചേർത്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വത്തക്കട തൊണ്ട് നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒത്തിരി സമയമൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ആ ഒരു ചതുക്കി വെച്ചിട്ടുള്ള ഒരു തേങ്ങയുടെ കൂട്ടും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിത് എല്ലാ വശത്തു നിന്നും ഇതൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതിവിടെ ഇരുന്നൊന്ന് സെറ്റായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് അപ്പോൾ ഇതാ നമ്മൾ അടുത്ത കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ചളവിൽ കടുക്, അപ്പോൾ ഇതാ കടുകൊക്കെ നല്ല പോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു തൊണ്ട് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നല്ല പോലെ കൂട്ടി വെച്ചിട്ട് ഇതിലേക്ക് നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂടി വെക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ അതവിടെ റെഡിയാകുമ്പോഴേക്കും നമുക്ക് അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നേരത്തെ ഞാൻ ചതുക്കിയെടുത്ത ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ചേർത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, കുരുമുളക്, ഒരു പിഞ്ചളവിൽ കടുക് ഇത്രയും ചേർത്തിട്ട് നമുക്കൊന്ന് അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ ഒരല്പം തൈരും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് അരപ്പ് റെഡിയാക്കി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. പുളി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് തൈര് കൂട്ടിയെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് ഞാനിതൊന്ന് ഒന്നും കൂടെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ മിക്സിയുടെ ജാറിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഗ്രേവിയിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടില്ല കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇടത്താഴത്തിനൊക്കെ ചോറ് കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്നുമില്ലാത്ത മീനോ ഇറച്ചിയോ ഒന്നുമില്ലാത്ത സമയത്ത് നമുക്ക് ഇതേപോലെയുള്ള ഐറ്റംസുകളൊക്കെ നമുക്ക് പുറത്ത് കളഞ്ഞെടുക്കാനായിട്ട് നല്ലത് ഇതേപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു റംസാനൊക്കെ എല്ലാവരുടെ വീട്ടിലും വത്തക്ക മേടിച്ചെടുക്കുന്ന ഒരു ഐറ്റമല്ലേ. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റിൽ കളയാതെ ഇതേപോലെയൊക്കെ നമുക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ തൈര് കൂട്ടി റെഡിയാക്കി കറികളൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഒത്തിരി കേടാവുകയോ അങ്ങനെ നാശാവുകയോ ഒന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് പുറത്ത് സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കണ നേരത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ നമ്മുടെ അപ്പോൾ ഇതാ നമ്മുടെ തോരൻ ഇവിടെ നല്ല പോലെ ഡ്രൈ ആയി വന്നത് കണ്ടില്ലേ? ഇതിൽ നല്ല പോലെ വെള്ളം ഇറങ്ങി വരും. നമ്മൾ സാധാരണ പടവലങ്ങ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് ആ രീതിയിൽ തന്നെ ഇത് നല്ല പോലെ ഒരു വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ഒരു ഫ്രൂട്ട്സ് ആയതുകൊണ്ട് നല്ല പോലെ ഇതിൽ നിന്നുള്ള ഒരു വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇതൊന്നും കൂടെ ഡ്രൈ ആക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും മതി. പിന്നെ നമുക്കിത് ഇടാത്താഴത്തിന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. പിള്ളേർക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.